ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശത്രുവും ബാലനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശത്രുവാണെങ്കിൽ കണ്ണനെ കടയിൽ നിർത്തുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഏയ് അവൻ നിൽക്കുകയൊന്നുമില്ല, അവൻ പണ്ടത്തെ പോലെയൊന്നുമല്ല, അവൻ കടയിൽ നിൽക്കാനായിട്ട് ഒരു ഇൻട്രസ്റ്റും ഇല്ല, ഇനിയെല്ലാം ഹരിയെ ഏൽപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോഴാണ് ഹരി അങ്ങോട്ട് വരുന്നത്. ആ ഹരി, ചില കണക്കുകളും കാര്യങ്ങളൊക്കെ നിന്നെ ഏൽപ്പിക്കാം, അത് നീ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യണമെന്നും പറയുകയാണ്. അങ്ങനെ ആ കണക്കുകളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലേട്ടാ, ഇതെന്തിനാ ബാലേട്ട ഇപ്പൊ എന്നെ ഏൽപ്പിക്കുന്നത്? ഇതെല്ലാം ബാലേട്ടനല്ലേ ചെയ്യാറ്. ഹരി, ഇനി മുതൽ നീ ചെയ്യണമെന്നാ ഞാൻ പറഞ്ഞത്, അത് നീ തന്നെ ചെയ്തേ മതിയാവുള്ളൂ. വേണ്ട ബാലേട്ടാ, ബാലേട്ടൻ ചെയ്യുന്ന കാര്യങ്ങൾ അത് ബാലേട്ടൻ തന്നെ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അങ്ങനെയല്ല, ഇനി കുറച്ച് ദിവസത്തേക്ക് നിന്നെ ഈ കടയേൽപ്പിക്കാനായിട്ട് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ താക്കോൽ എടുത്തിട്ട് നേരെ ഹരിയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഇനി കട നോക്കി നടത്തേണ്ടത് നീയാണ്. എന്നിട്ട് ബാലേട്ടൻ എങ്ങോട്ട് പോകുന്നു? അത് പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 2-3 തുമ്മ് ബാലേട്ടൻ. ദേ എന്താന്നറിയില്ല ഹരി, എനിക്ക് ഭയങ്കര അലർജിയാണെന്ന് തോന്നുന്നു. കടയിലെ പൊടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കും. ഇനി ഒരാഴ്ച ലീവ് എടുക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് നിന്നെ ഞാൻ താക്കോൽ ഏൽപ്പിച്ചത്. എന്നും രാവിലെ വന്ന് നീ കട തുറക്കണം. ഇനിയുള്ള കാര്യങ്ങൾ മുഴുവനും നീയാണ് നോക്കേണ്ടത്, നീയാണ് ഈ കസാരയിൽ ഇരിക്കേണ്ടത്. അതിന് ഒരാഴ്ചത്തേക്കല്ലേ ലീവ് എടുക്കുന്നത്, അതിനെന്തിനാ താക്കോലൊക്കെ എൻ്റെ കയ്യിൽ തരുന്നത്? ഈ കസാരയിൽ ഞാനിരിക്കുന്നത് അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ ബാലേട്ടാ. അങ്ങനെയാണ് നമുക്കൊരു ഹോസ്പിറ്റലിലേക്ക് പോകാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലൻ, ആ പോണം, ഹോസ്പിറ്റലിൽ പോണം, ആദ്യം ഒരാഴ്ചയൊന്ന് ഞാനിവിടെ നിന്ന് മാറി നിന്ന് നോക്കട്ടെ, അതുവരെ നീയൊന്ന് നോക്ക് ഹരി. പിന്നെ പറഞ്ഞ മനസ്സിലായല്ലോ, ഞാനിവിടെ ഇല്ലെന്ന് വിചാരിച്ച് നീ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, എപ്പോഴും കൂടെ തന്നെ ഉണ്ടല്ലോ. നിന്നെ ഇത് ഏൽപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇനി ഒരുപാട് അലർജിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകൂലേ. എങ്കിൽ പിന്നെ ഹരി ഞാൻ ഇറങ്ങിക്കോട്ടെ. ബാലേട്ടാ, ബാലേട്ടൻ ഇപ്പം തന്നെ പോവുകയാണോ? അതെ, ഞാൻ ഇപ്പം തന്നെ പോവുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശത്രുവിനാണെങ്കിൽ ഒരു സംശയം, അല്ല ബാലേട്ടാ, ഇതെല്ലാം ഹരിക്കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് ബാലന്റെ എങ്ങോട്ടാ പോകുന്നത്? വല്ല കാശി രാമേശ്വരത്തേക്ക് ടൂറ് പോവുകയാണോ? ഇത് കേട്ടാ നമ്മുടെ ബാലൻ ചിരിച്ചുകൊണ്ട്, കാശി രാമേശ്വരത്തേക്ക് ടൂറോ? എൻ്റെ ശത്രു, കാശി രാമേശ്വരത്ത് ആരെങ്കിലും ടൂറ് പോകുമോ? അവര് പോകുന്നത് അത് ടൂറായിട്ടല്ല, അതൊരു പ്രാർത്ഥനയായിട്ടാണ്. ദേ ഏതായാലും അങ്ങോട്ടൊന്നും പോകാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ലെന്നേ, വീട്ടില് കുറച്ച് നാളിരിക്കണം, അത്രയും മാത്രമേ ഉള്ളൂ. എങ്കിൽ പിന്നെ ഇറങ്ങിക്കോട്ടെ എന്ന് പറയുകയാണ്. പക്ഷേ ബാലൻ ആ സമയത്ത് കൃഷ്ണ സ്റ്റോഴ്സിന്റെ പടി ഇറങ്ങുകയാണ്. പക്ഷേ ചങ്ക് പറിച്ചെടുക്കുന്ന വേദനയോടുകൂടി തന്നെയാണ് ബാലൻ കൃഷ്ണ സ്റ്റോഴ്സിന്റെ പടി ഇറങ്ങുന്നത്. അപ്പോഴും ബാലൻ ഇങ്ങനെ തിരിഞ്ഞു തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പൊ ഹരിക്കും ശത്രുവിന് എന്തൊക്കെയോ ഒരു ഡൗട്ട് തോന്നുകയാണ്.
അങ്ങനെ വണ്ടി കയറാൻ പോകുന്ന ആ സമയത്തും കൂടി നമ്മുടെ ബാലൻ കൃഷ്ണ സ്റ്റോഴ്സ് നോക്കിയിരുന്ന് ഭയങ്കരേറെ കരച്ചില്. അപ്പോൾ ഹരി എടുത്ത് വായിക്കും ശത്രുവിനോട്, അല്ല ശത്രു, ഇതെന്താ ബാലേട്ടന് പറ്റിയത്? ഇങ്ങനെയൊന്നും അല്ലല്ലോ. കടയേൽപ്പിക്കുക, അലർജിയാണെന്ന് പറയുക, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുക, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഹാ, എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ബാലേട്ടന്റെ മനസ്സിലിരിപ്പെന്ന്. അങ്ങനെ ബാലൻ അവിടെ നിന്ന് പോവുകയാണ്. അവിടെ നിന്ന് ഭയങ്കരേറെ സങ്കടത്തോടു കൂടി തന്നെയാണ് നമ്മുടെ ബാലൻ പോകുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവിയാണ്. അപ്പോൾ ദേവിയാണെങ്കിൽ അലമാരി തുറക്കുകയാണ്. അലമാരി തുറന്നു കഴിഞ്ഞപ്പോഴേക്കും അലമാരിയിൽ ദേവൂട്ടിയുടെ ഡ്രസ്സ് ഇരിക്കുന്നു, ഒരു പട്ടുപാവടയും ബ്ലൗസും. ആ പട്ടോടയും ബ്ലൗസും കയ്യിലേക്ക് എടുക്കുകയാണ്. കയ്യിലേക്ക് എടുത്തിട്ട് ദേവി നേരത്തെ നടന്ന കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. ആ കുഞ്ഞിനെ ആ പട്ടോടയും ബ്ലൗസൊക്കെ ഇട്ട് നേരെ കണ്ണാടിയുടെ മുന്നിൽ കൊണ്ടുവന്നിട്ട്, എങ്ങനെയുണ്ട് മോൾക്ക് ഇഷ്ടമായോ? ആ, എനിക്ക് ഇഷ്ടമായി. ആ, ഇപ്പം മോളെ കാണാൻ സുന്ദരിയായിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന കാര്യവും പിന്നെ ബാലൻ വരികയും ബാലൻ വന്ന് ദേവൂട്ടിയെ എടുത്തിട്ട് ആഹാ എന്റെ ദേവൂട്ടി സുന്ദരിയായിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്ത കാര്യങ്ങളെല്ലാം ദേവി ഒരു നിമിഷം ആലോചിക്കുകയാണ്. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ദേവിയുടെ കയ്യിലേക്ക് മറ്റൊരു കാര്യം കൂടി കിട്ടുകയാണ്. വാക്സിൻ എടുത്ത ആ ഒരു കടലാസ്, പിള്ളേർക്ക് വാക്സിൻ എടുക്കുമല്ലോ, ആ ഒരു ഈ ചാർട്ടും കൂടി ഇവരുടെ കയ്യിലേക്ക് കൊടുക്കുമല്ലോ. അപ്പോൾ ആ ചാർട്ട് കയ്യിലേക്ക് കിട്ടുകയാണ്. അപ്പോൾ ആ ചാർട്ട് കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അതിനെക്കുറിച്ചും ആലോചിക്കുകയാണ് ദേവി. ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെയാണ് ആ കാര്യങ്ങൾ മുഴുവനും ആലോചിക്കുന്നത്. അപ്പോൾ ദേവുട്ടി ചോദിക്കുകയാണ്, അമ്മേ ഇതെന്താ അമ്മേ? ഇത് വാക്സിൻ എടുക്കാൻ പോകുന്ന ഡേറ്റുകൾ എഴുതി വെച്ചിരിക്കുന്ന കാർഡാണ്. മോൾക്ക് വാക്സിൻ എടുക്കാനായിട്ട് പോകണ്ടേ? വേണ്ട അമ്മേ, എനിക്ക് വാക്സിൻ എടുക്കാനായിട്ട് പോകണ്ട. വാക്സിൻ എടുത്താലേ ദേവൂട്ടിക്ക് വേദനിക്കും, അതുകൊണ്ട് വേണ്ട അമ്മേ, വാക്സിൻ എടുക്കാനായിട്ട് പോകണ്ട എന്ന് പറയുകയാണ്. അപ്പോ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവിയാണെങ്കിൽ, ഏയ് എന്റെ ദേവൂട്ടിയെ വേദനിപ്പിക്കാനായിട്ട് ഞാൻ അനുവദിക്കോ? ഇല്ലട്ടോ. സിസ്റ്റർമാരോട് അമ്മ പറയാം ദേവൂട്ടിയെ വേദനിപ്പിക്കാതെ വാക്സിൻ എടുക്കാനായിട്ട്. എന്താ അതുപോലെ? ആ, അതും മതി. അങ്ങനെ ദേവൂട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആലോചിച്ച് നമ്മുടെ ദേവിയാണെങ്കിൽ ഭയങ്കര കരച്ചില്. അങ്ങനെ ദേവി ഇത് രണ്ടുമായിട്ട് നേരെ അപ്പുവിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അപ്പുവിന്റെ റൂമിലേക്ക് ചെന്ന് അപ്പു അപ്പു എന്നും പറഞ്ഞിട്ട് വിളിക്കണം. കതകാണെങ്കിലും മൂടിയിട്ടേക്കാണ്. അപ്പു ആണെങ്കിൽ കതകും തുറക്കുന്നില്ല. പെട്ടെന്ന് തള്ളി നോക്കി കഴിഞ്ഞപ്പോഴേക്കും കതക് തുറന്നാ കിടക്കുന്നത്. കൊച്ചു കട്ടിലേക്ക് കിടന്ന് ഉറങ്ങുന്നുമുണ്ട്. അങ്ങനെ കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേവിയുടെ മനസ്സങ്ങോട്ട് ഇളകുകയാണ്. അപ്പോൾ ആ പട്ടോടയും ബ്ലൗസും അതേപോലെ വാക്സിൻ്റെ ആ കാർഡും നേരെ മേശപ്പുറത്ത് വെച്ചതിന് ശേഷം ദേവൂട്ടി ഒന്ന് നോക്കി ദേവൂട്ടിയുടെ അരികത്തൊന്ന് ഇരിക്കുകയാണ്. അങ്ങനെ ദേവൂട്ടിയെ ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെയാണ് നമ്മുടെ ദേവി നോക്കുന്നത്. അതിനുശേഷം ദേവി ദേവൂട്ടിയുടെ നെറ്റിയിലൊരു ഉമ്മയും കൊടുക്കുകയാണ്. അപ്പോഴാണ് ദേവ് വരുന്ന അപ്പു. അപ്പു ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേവേടത്തി എന്തായി കാണിച്ചത്?
ബാലേട്ടൻ തന്ന വാക്ക് ദേവിയേട്ടത്തി മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സോറി അപ്പു, ഞാൻ മറന്നുപോയതൊന്നുമല്ല, ഞാനേ കുഞ്ഞ് ഉറങ്ങുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് അടുത്തിരുന്നേ ഉള്ളൂ. പിന്നെ ഞാനിവിടെ വന്നത് അപ്പു. ആ എന്തിനാ വന്നത്? അത് പിന്നെ അപ്പു, ദേ കുഞ്ഞിൻ്റെ പട്ടുടയും ബ്ലൗസും പിന്നെ വാക്സിൻ ഡേറ്റ് എഴുതിയ ആ കാർഡും തരാനായിട്ടാണ് വന്നത്. ഇനി ഇതെല്ലാം ഞാൻ സൂക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ അപ്പു, ഇതെല്ലാം നിന്റെ കയ്യിലിരിക്കട്ടെ അപ്പു എന്നും പറഞ്ഞുകൊണ്ട് ദേവി അത് രണ്ടും എടുത്തിട്ട് അപ്പുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പു ആണെങ്കിൽ ഇത് മേടിക്കുകയും ചെയ്യാണ്. ഇനി ഞാൻ ഇങ്ങോട്ട് കയറി വരില്ല അപ്പു, നീ ഉണ്ടെന്ന് വിചാരിച്ചാ കയറി വന്നത്, സോറി അപ്പു എന്നും പറഞ്ഞ് ദേവി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പൊ ദേവി അവിടെ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും അപ്പുവിന് ഭയങ്കര ഡൗട്ട്, ഇതെന്താ ദേവിയേച്ചി ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വന്നത്, സോറിയൊക്കെ പറഞ്ഞല്ലോ. അപ്പോ അപ്പുവിന്റെ മനസ്സിളകോ ഒരു സോറി പോലും വാക്ക് പോലും ദേവിയെടുത്തയോട് ഏതായാലും അപ്പു പറയാനായിട്ട് പോകുന്നില്ല. അത്രയ്ക്ക് മനസ്സ് കല്ലായിരിക്കുകയാണ് അപ്പുവിന്റെ. പാവം ദേവിയേട്ടത്തി അവിടെ നിന്ന് ചങ്ക് പിടച്ചുകൊണ്ടാണ് ഇറങ്ങിപ്പോയത്. പിന്നീട് കാണിക്കുന്നത് ശിവന്റെ ഊട്ടുപുരയാണ്. അപ്പൊ ശിവന്റെ ഊട്ടുപുരയിൽ ഭയങ്കര തിരക്ക്. അവിടെ ചോറെടുത്തോട് ഇവിടെ ചോറെടുത്തോട് ഫിഷ് ഫ്രൈ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താ നമ്മുടെ ശിവനാണെങ്കിൽ ഭയങ്കര തിരക്കിട്ട ജോലിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ബാലൻ അങ്ങോട്ട് വരുന്നത്. അപ്പൊ ബാലൻ ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. നല്ല തിരക്കുണ്ടല്ലോ കടയില്, അപ്പോ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ബാലേട്ടൻ വന്ന് അവിടെ നിൽക്കുകയാണ്. ശിവനാണെങ്കിൽ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്, അതിനിടയ്ക്ക് ക്യാഷും മേടിച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ തിരക്ക്. അപ്പോ ശിവൻ ബാലനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ ബാലേട്ടാ, ഇതെന്താ ബാലേട്ടാ ഒരു മുന്നറിയിപ്പില്ലാതെയാണല്ലോ വന്നത്. ആ ഞാനിവിടെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നാണ് ശിവ. അപ്പോ നിന്റെ ഊട്ടുപുര ഒന്ന് കണ്ടു കളഞ്ഞേക്കാന്ന് വിചാരിച്ചു. ഇവിടുത്തെ തിരക്കുകളൊക്കെ കാണുമ്പോൾ ബാലേട്ടന് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അത് പിന്നെ ഊണ് സമയല്ലേ ബാലേട്ടാ, അതുകൊണ്ടാ. എന്നാലും എന്നും ഈ തിരക്കുണ്ടാവട്ടെ എന്ന് തന്നെയാണ് ബാലേട്ടന്റെ പ്രാർത്ഥന. ബാലേട്ടാ എന്താ ബാലേട്ടാ, ബാലേട്ടന് വല്ല ടെൻഷൻ ഉണ്ട്? ടെൻഷനോ? എന്ത് ടെൻഷൻ? അത് പിന്നെ ശിവ, ഞാനേ നിന്റെ കൈ കൊണ്ട് കുറച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. അതിനെന്താ ബാലേട്ടാ, ഇവിടുന്ന് ഭക്ഷണം കഴിക്കാലോ. ഞാൻ ബാലേട്ടന് കുറച്ച് ഭക്ഷണം വിളമ്പി തരുന്നത് അതെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ബാ ബാലേട്ടാ, നീ വന്നോന്നില്ല. ഏതായാലും ഇപ്പൊ നീ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാഷ് കൗണ്ടറിലിരിക്കാൻ ആരുമില്ലല്ലോ. അതൊന്നും നോക്കേണ്ട ആവശ്യമേ ഇല്ല, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാൻ കൺമണിക്ക് നിന്റെയൊക്കെ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്, അവള് നോക്കിക്കോളും കാര്യങ്ങളെല്ലാം. ബാലേട്ടൻ വാ എന്നും പറഞ്ഞ് ബാലനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ബാലനാണെങ്കിൽ കൈ കഴുകിയിട്ട് നേരെ മേശയുടെ അരികിലിരിക്കുകയാണ്. ഒരിലയിട്ട് കൊടുക്കുകയാണ്. ഇലയിലെ പലതരം കറികൾ ഉണ്ടാക്കുകയാണ്. ഇതേ ഒരു കൂട്ടുകറിയാണ് കേട്ടോ, ഇത് ഇന്ന് ഇത് സ്പെഷ്യലാണ്. ആഹാ കൊള്ളാലോ. അങ്ങനെ ബാലൻ അത് രുചിച്ചു നോക്കിയാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ വിളമ്പി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും, അല്ല ബാലേട്ടാ, ഏതാണ് ആ കൂട്ടുകാരൻ? ആ കൂട്ടുകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ അവന്റെ കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ ആകെ സങ്കടമാ. വീട്ടിലെ മൂത്ത ആളായിരുന്നു അവൻ. അവൻ്റെ അനിയന്മാരെയും പെങ്ങന്മാരെയും ഒക്കെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. പിന്നെ അവനും ഒരുപാട് കല്യാണാലോചനയൊക്കെ വന്നതാണ്. അപ്പോഴൊക്കെ വേണ്ട വേണ്ട, ഞാനേതായാലും ഗൾഫിൽ പോയിട്ട് വരട്ടെ, അടുത്ത പ്രാവശ്യം വരട്ടെ, അടുത്താവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറി മാറി നിന്നു. ഇപ്പോ വല്ലാത്തൊരവസ്ഥയാ. പിന്നെ എൻ്റെ കൂട്ടുകാരൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു വീടുണ്ടാക്കി. അത് അനിയൻ്റെ പേരിലാണ് മേടിച്ചതേ. ഇപ്പോ അവൻ കല്യാണം കഴിച്ച് 2 പിള്ളേരുമായി. ഇപ്പോ ഗൾഫിലുള്ള അവനാണെങ്കിൽ കിഡ്നിയുടെ അസുഖം പിടിച്ചു. കിഡ്നിയുടെ അസുഖം പിടിച്ച് നേരെ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവനും അവൻ്റെ ഭാര്യയും കൂടി ഈ ഏട്ടൻ വലിയൊരു ബാധ്യതയായിട്ട് തോന്നിക്കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഇറങ്ങി തന്നാ മതി എന്ന ചിന്താഗതിയോടുകൂടി തന്നെയാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ ബാലൻ ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെയാണ് ഈ കഥകൾ അവതരിപ്പിക്കുന്നത്. ഇത് കേട്ട ശിവന്റെയും കണ്ണുകൾ നിറയുകയാണ്. ഹാ, പാവം കൂട്ടുകാരൻ, അവൻ എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാ ഞാൻ ഇവിടം വരെയും വന്നത്. അവന്റെ അവസ്ഥ വല്ലാത്ത ദയനീയ അവസ്ഥയാണ് ശിവ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലേട്ടാ, ഒരിക്കലും ഈ ശിവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എൻ്റെ ബാലേട്ടന് ഇങ്ങനൊരു ദുരന്തം വരില്ല ബാലേട്ടാ. അതെനിക്കറിയാലോ ശിവ. അത് എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? നീ അങ്ങനെയൊന്നും ചെയ്യില്ലെന്നറിയാം. ദേ ഊണ് മതിയേട്ടോ, ഊണ് അടിപൊളിയായിരുന്നു എന്നും പറഞ്ഞ് ആ ഇല അങ്ങോട്ട് മടക്കുകയാണ്. ഇല അങ്ങോട്ട് മടക്കി കഴിഞ്ഞ് നേരെ ബാലനാണെങ്കിൽ ഏതായാലും സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ശിവനാണെങ്കിൽ ദേ അപ്പോട്ടത്തിയുടെ കാര്യം ആലോചിച്ചിട്ടാണോ? ദേ അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. എന്നോട് അഞ്ചു പറഞ്ഞായിരുന്നു അപ്പോട്ടത്തി ദേവൂട്ടിയം കൊണ്ട് കുടുംബത്തിൽ നിന്ന് ഇറങ്ങാൻ പോയെന്നും പിന്നെ ബാലേട്ടൻ ഒരു പ്രതിജ്ഞ ചെയ്തു എന്നും. എന്തിനാ ബാലേട്ടൻ അങ്ങനെയൊക്കെ പറയാനായിട്ട് പോയത്? അപ്പോട്ടത്തിയുടെ സ്വഭാവം അറിയാലോ. അറിയാം. അപ്പോട്ടത്തിയുടെ സ്വഭാവം അറിയുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെയെല്ലാം പറഞ്ഞത്. ഞാനൊരു പക്ഷെ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ദേവൂട്ടിയം കൊണ്ട് അപ്പൊ അവിടെ നിന്ന് ഇറങ്ങിപ്പോയാനേ പിന്നെ ഞങ്ങൾക്ക് ദേവൂട്ടിയെ കാണാനായിട്ട് പറ്റുമോ ശിവ? ഇപ്പോ വീട്ടിൽ തന്നെ ദേവൂട്ടി ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം എനിക്കുണ്ട് എന്നും പറഞ്ഞ് ബാലൻ അവിടെ നിന്ന് എണീറ്റ് കൈ കഴുകാനായിട്ട് ചെല്ലുകയാണ്. കൈ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ വേറൊരാൾ വന്നിട്ട് ഇല എടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഏയ് വേണ്ട ഏട്ടാ, ഞാൻ ഇല എടുത്തോളാം എന്നും പറഞ്ഞ് ശിവനായ ഇല എടുത്ത് മാറ്റുകയാണ്. എന്നാലും ബാലേട്ടൻ്റെ ബാലേട്ടൻ ഇവിടെ കഴിക്കാനായിട്ട് വന്നല്ലോ, അത് തന്നെ മഹാഭാഗ്യമാണ്. ആ, അത് മഹാഭാഗ്യോട് തന്നെയാണ്. എൻ്റെ ബാലേട്ടനല്ലേ, എൻ്റെ ബാലേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കണ്ടേ. അങ്ങനെ ബാലനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലൻ ആകെ സങ്കടം തകർന്നൊരവസ്ഥയിൽ, സങ്കടം വന്നൊരവസ്ഥയിൽ, എല്ലാം കൊണ്ടും ആകെ തോറ്റു തുന്നമ്പാടിയൊരവസ്ഥയിലാണ് നമ്മുടെ ബാലൻ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സങ്കടമായ ഒരു എപ്പിസോഡ് തന്നെയാണ്. അപ്പോൾ ബാലനും അവിടെ നിന്നും പടിയിറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇനി അവർ പോകുന്നത് എങ്ങോട്ടായിരിക്കും എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും അടുത്ത എപ്പിസോഡും കാണണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.